നമസ്കാരം. IPL ചരിത്രത്തിലെ എക്കാലത്തെയും ബെസ്റ്റ് ടീമുകളിൽ ഒന്ന് തന്നെയാണ് mumbai indians എന്ന് തീർച്ചയായും പറയാൻ സാധിക്കും. അവരുടെ 5 കിരീട വിജയങ്ങൾ തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളും. ഈ വർഷം ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ 6ാം ട്രോഫി എന്ന സ്വപ്നത്തോടെയായിരുന്നു, ആ ഒരു ഓൾ ടൈം റെക്കോർഡിന് ലക്ഷ്യമിട്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ mumbai indians ഇറങ്ങിയത്. പക്ഷേ ഈ നേട്ടത്തിന് വെറും 2 ജയമകലെ മുംബൈ കാലിടറി വീഴുകയായിരുന്നു. രണ്ടാം ക്വാളിഫയറിൽ പഞ്ചാബ് കിങ്സിനോട് തോറ്റുകൊണ്ടായിരുന്നു mumbai indians പുറത്തായത്. ഇനി അടുത്ത സീസണിൽ ടീമിന് മൂർച്ച കൂട്ടി ശക്തമായൊരു തിരിച്ചുവരവിനാണ് ഇവരുടെ ലക്ഷ്യവും. ഇതിനായി ചില മാറ്റങ്ങൾ തീർച്ചയായും ടീമിൽ ആവശ്യമാണ്. അടുത്ത ലേലത്തിന് മുന്നോടിയായി തന്നെ നിലവിലെ സ്ക്വാഡിലുള്ള ചിലരെ മുംബൈ ഒഴിവാക്കേണ്ടതും പ്രധാനമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ആരൊക്കെയാണ് ഈ താരങ്ങളെന്ന് നോക്കേണ്ട കാര്യമാണ്. മുൻ ക്യാപ്റ്റനും ഇതിഹാസ ഓപ്പണറുമായ രോഹിത് ശർമ്മയാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെയാളെന്ന് പറയാം. മുംബൈ ഇന്ത്യൻസിന്റെ തലവര മാറ്റിയത് അദ്ദേഹമാണെന്നതിൽ സംശയമില്ല. അവർ 5 IPL ട്രോഫികൾ ഉയർത്തിയതും ഹിറ്റ്മാന്റെ കീഴിൽ തന്നെയാണ്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ കരിയറിന്റെ അവസാനത്തോട് അടുത്തു നിൽക്കുകയാണ്. സമാപിച്ച IPL impact പ്ലെയറായി ബാറ്റിംഗിൽ മാത്രമേ രോഹിത്തിന് മുംബൈ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. 128 സ്ട്രൈക്ക് റേറ്റിൽ 402 റൺസും അദ്ദേഹം സ്കോർ ചെയ്തു. വെറും 2 ഫിഫ്റ്റികളിൽ മാത്രമേ ഇതിൽ ഉൾപ്പെടുന്നുള്ളൂ എന്നുകൂടി പറയാം. ഭൂരിഭാഗം ഇന്നിംഗ്സുകളിലും തനിക്ക് ലഭിച്ച ഭേദപ്പെട്ട തുടക്കങ്ങൾ മുതലാക്കാൻ രോഹിത്തിന് സാധിച്ചില്ല. മുംബൈ ടീം ഇപ്പോൾ മാറ്റത്തിന്റെ പാതയിലാണ്. രോഹിത്തിനെ ഒഴിവാക്കി പകരം അടുത്ത 5 വർഷത്തേക്ക് ടീമിന് മുതൽക്കൂട്ടാകുന്ന ഒരു യുവതാരത്തെ വളർത്തിയെടുക്കാനാണ് ഇവർ ഏറ്റവും കൂടുതൽ സീസണിൽ ശ്രമിക്കേണ്ടത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. അൺക്യാപ്ഡ് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായ റോബിൻ മിൻസയാണ് ഈ ലിസ്റ്റിൽ രണ്ടാമൻ. കഴിഞ്ഞ മെഗാലേലത്തിലാണ് അദ്ദേഹം മുംബൈ ടീമിനോടൊപ്പം ചേർന്നത്. മധ്യനിരയിൽ 2 മത്സരങ്ങളിൽ ബാറ്റ് ചെയ്യാൻ മിൻസിന് അവസരം ലഭിച്ചെങ്കിലും അത് വേണ്ടത്ര മുതലാക്കിയിട്ടില്ല. വെറും 6 റൺസ് മാത്രമാണ് താരം സ്കോർ ചെയ്തതെന്നും പറയണം. 40-ൽ താഴെ സ്ട്രൈക്ക് റേറ്റിലായിരുന്നു ഇത് സംഭവിച്ചതെന്നും പറയണം. ഡെത്ത് ഓവറുകളിൽ അതിവേഗം സ്കോർ ചെയ്യാൻ കഴിയാതെ പോയതും ലഭിച്ച തുടക്കങ്ങൾ നല്ല സ്കോറുകളിലേക്ക് എത്തിക്കാനും മിൻസിന് സാധിക്കാതിരുന്നതും ബാറ്റിംഗ് ലൈനപ്പിലെ മറ്റുള്ളവരെയും സമ്മർദ്ദത്തിലാക്കി എന്ന് പറയാം. അതിനാൽ തന്നെ അടുത്ത സീസണിൽ അദ്ദേഹത്തെ മുംബൈക്ക് ഒരു ആവശ്യവുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായി തന്നെ പറയുന്നത്. ന്യൂസിലൻഡ് ക്യാപ്റ്റനും സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറും കൂടിയായിട്ടുള്ള മിച്ചൽ സാന്ററിനെയും അതുപോലെ ഒഴിവാക്കുന്ന കാര്യത്തിൽ mumbai indians പരിഗണിക്കുമെന്നാണ് പറയുന്നത്. ഈ സീസണിൽ തന്നെ ടീമിനോടൊപ്പം ചേർന്ന അദ്ദേഹത്തിന് 13 മത്സരങ്ങളിൽ നിന്നും 8.25 ഇക്കോണമി റേറ്റിൽ 10 വിക്കറ്റുകളാണ് നേടാനായത്. ബാറ്റിംഗിലാകട്ടെ വെറും 56 റൺസ് മാത്രമാണ് സ്കോർ ചെയ്യാൻ സാധിച്ചത്. ഇതിനേക്കാൾ മികച്ച സംഭാവനകൾ സാന്ററിൽ നിന്നും മുംബൈ ടീം പ്രതീക്ഷിച്ചിട്ടുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്.
ഇദ്ദേഹത്തിന് പകരം ബാറ്റിങ്ങിലും ബൗളിങ്ങിലും കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ഓൾറൗണ്ടറെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഈ സീസണിൽ ആവശ്യമെന്ന് പറയുന്നു. പേസ് ബൗളിങ്ങിനെ കൂടുതൽ ശക്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് പരിക്കുകളുടെ തോഴനായി മാറിയ ദീപക് ചാഹറെ ഈ സീസണിൽ ടീമിലേക്ക് mumbai indians കൊണ്ടുവന്നത് എന്നതും പറയുന്നു. എന്നാൽ അദ്ദേഹവും പ്രതീക്ഷയ്ക്കൊത്ത് വന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചോദ്യചിഹ്നം തന്നെയാണെന്ന് പറയണം. അത്രമാത്രം പ്രതീക്ഷകളോടെ ടീമിലേക്ക് കൊണ്ടുവന്ന പലരും മുംബൈ ഇന്ത്യൻസിന് ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയില്ല. പക്ഷേ ടേബിളിന്റെ ഏറ്റവും താഴെയിൽ നിന്ന് വളരെ പെട്ടെന്നാണ് അവർ അനായാസേന കളിച്ചുകൊണ്ട് ടേബിൾ ടോപ്പിലെത്തി പ്ലേ ഓഫിലൊക്കെ എത്തിയതും. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെയധികം കൈയടിച്ചൊരു ടീം തന്നെയാണ്. ഈ വർഷം അവർ ഗംഭീര പ്രകടനം നടത്തി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ അത് അവർക്ക് ട്രോഫിയിലേക്ക് എത്താൻ സാധിക്കാതെ പോയത് തന്നെയാണ് ഏറ്റവും വലിയ വിഷമം.